ഇസ്രയേലിൻ്റെ കനത്ത ആക്രമണം കാരണം ഗാസയിൽ നിന്നും വീടുകൾ ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ട അവസ്ഥയാണ് പലസ്തീനികൾക്ക് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ നൂറുകണക്കിന് വീടുകളാണ് ആളില്ലാതെ ഉപേക്ഷിച്ച നിലയിൽ അവിടെ ഇപ്പോൾ ഉള്ളത്. ഈ ഉപേക്ഷിക്കപ്പെട്ട പലസ്തീനികളുടെ വീടുകളിൽ നിന്നും കണ്ടുകിട്ടിയ അടിവസ്ത്രങ്ങളുമായി ഫോട്ടോകളും വീഡിയോകളും പോസ്റ്റ് ചെയ്യുകയാണ് ഇസ്രയേലിലെ സൈനികർ. ഇത്തരത്തിലുള്ള ഏതാനും വീഡിയോ പുറത്തു വന്നതോടുകൂടി ഇസ്രയേൽ സൈനികർക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ലോകമെമ്പാടും ഉയരുന്നത്. സ്ത്രീകളുടെ അടിവസ്ത്രങ്ങളുമായി പോസ്റ്റ് ചെയ്യുന്ന സൈനികരുടെ വീഡിയോ പുറത്തു വന്നതോടെയാണ് ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഇപ്പോൾ ഉണ്ടായത്. ഈ ദൃശ്യങ്ങൾ വ്യാജമല്ലെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രയേൽ സൈനികരുടെ ചിത്രങ്ങളും വീഡിയോകളും പലസ്തീൻ സ്ത്രീകളെയും എല്ലാ സ്ത്രീകളെയും അവമാനിക്കുന്നതാണെന്ന് യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് രവീന ഷംദസാനി പറഞ്ഞിരുന്നു. അതേസമയം സൈനികർ ഉത്തരവുകളും മൂല്യങ്ങളും പാലിക്കണമെന്നും നിയമങ്ങളിൽ നിന്നും വ്യതിചലിച്ച രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ, ഫോട്ടോകൾ എന്നിവയെക്കുറിച്ച് അന്വേഷിക്കുമെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ തലവൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇസ്രയേലി സൈനികർക്കെതിരെ എന്തെങ്കിലും നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് I D F ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എല്ലാ കാര്യങ്ങളിലും അഭിപ്രായം പറയുന്ന അമേരിക്ക ഈ വിഷയത്തിലൊന്നും പ്രതികരിച്ചിട്ടുമില്ല. ഇപ്പോൾ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾക്കിടയിലും കൂടുതൽ ബോംബുകളും യുദ്ധവിമാനങ്ങളും മറ്റ് സാമഗ്രികളും ഇസ്രയേലിന് കൈമാറാൻ ജോ ബൈഡൻ അനുമതി നൽകിയിട്ടുണ്ട്. റഫയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ സൈനിക ആക്രമണത്തെക്കുറിച്ച് അമേരിക്ക തങ്ങളുടെ ആശങ്ക പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ അനുമതി. ആക്രമണത്തിൽ ആശങ്ക പ്രകടിപ്പിക്കും, എന്നിട്ട് വീണ്ടും ആയുധങ്ങൾ നൽകും. ഇതൊരു ഇരട്ടത്താപ്പാണ്. അതുതന്നെയാണ് അമേരിക്ക ഇസ്രയേലിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഗാസയിൽ ഇസ്രയേൽ നടത്തിയ മാരകമായ ആക്രമണത്തിൻ്റെ പേരിൽ അന്താരാഷ്ട്ര വിമർശനം നേരിടുന്ന ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ പാക്കേജ് വരുന്നത്. വെടിനിർത്താനുള്ള കരാർ പലതവണ അവതരിപ്പിച്ചപ്പോഴും ഈ അമേരിക്ക തന്നെയാണ് അതിനെ വീറ്റോ ചെയ്തതും. ഇപ്പോൾ ഗാസയിൽ ആവശ്യമായ സാധനങ്ങളും ഭക്ഷ്യവസ്തുക്കളും എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇസ്രയേലിനോട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി പറഞ്ഞിട്ടുണ്ട്. ഗാസ പട്ടിണിയിലായി കഴിഞ്ഞെന്നും ഉടൻ നടപടി വേണമെന്നുമാണ് ഉത്തരവ്. ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യ എന്ന ആരോപണവുമായി ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. ഗാസ വിഷയത്തിൽ സ്വീകരിച്ച നടപടികളെല്ലാം ഒരു മാസത്തിന് ശേഷം വിശദീകരിക്കണമെന്നും ഇസ്രയേലിനോട് പറഞ്ഞിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാർ ഏകകണ്ഠമായാണ് ഇസ്രയേലിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്.